വെറുതെ ഒന്ന് പുഞ്ചിരിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ ചുമ്മാ ചിരിക്കുകയാണെങ്കിൽ അത് വ്യാജ ചിരിയാണെങ്കിൽ പോലും കേട്ടോ, കാരണം അത് യഥാർത്ഥത്തിൽ നമ്മൾ ഒരാളോട് ആത്മാർത്ഥമായിട്ട് എന്തെങ്കിലും ചിരിക്കുക എന്നുള്ളതല്ല, അത് വ്യാജ ചിരിയാണെങ്കിൽ പോലും ബ്രെയിൻ അതിന് വ്യാജ ചിരിയാണോ യഥാർത്ഥ ചിരിയാണോ എന്ന് തിരിച്ചറിയാനുള്ള കഴിവില്ല. അപ്പോൾ ബ്രെയിനിൽ ന്യൂറോ പെപ്റ്റൈഡ്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് അതിൽ നമുക്കറിയാം എൻഡോർഫിൻ, അതുപോലെ ഡോപ്പമിൻ, സെറട്ടോണിൻ പോലെയുള്ള ഹോർമോൺസ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എൻസൈംസിൻ്റെ ഒക്കെ സ്പെഷ്യാലിറ്റി നമ്മൾക്കറിയാം. കാരണം എൻഡോർഫിൻ പോലെയുള്ള എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്താണ്? പെയിൻ കില്ലേഴ്സാണ് അതിലേത്. അത് നാച്ചുറലായിട്ടുള്ള ബോഡിയിൽ തന്നെയുള്ള പെയിൻ കില്ലേഴ്സാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചിരി കൊണ്ട്, അതായത് ബ്രെയിൻ അറിയില്ല വ്യാജ ചിരിയാണോ നല്ല ചിരിയാണോ എന്ന്. അപ്പം നിങ്ങൾ വ്യാജമായിട്ട് ഒരാളെ മനസ്സിൽ എന്തെങ്കിലും കള്ളത്തരം വെച്ചുകൊണ്ട് ചിരിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഇതാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ് റിലീഫ് ചെയ്യും. കാരണം ഡോപ്പമിൻ പോലെയുള്ള എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്ട്രെസ്, അതായത് മൈൻഡിൽ എന്തെങ്കിലുമൊക്കെ ആൻസൈറ്റി, ഡിപ്രഷൻ അല്ലെങ്കിൽ മാനസിക പിരിമുറുക്കമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് എന്ത് ചെയ്യും, റെഡ്യൂസ്ഡ് ആവും. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും പെയിൻ ഉണ്ടെങ്കിൽ, ചിലർക്ക് മുട്ടുവേദന, നടുവേദന ഒക്കെ ഉണ്ടെങ്കിൽ അതും കുറയും. നിങ്ങൾ ആർക്കെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെ ഒരു ചിരി ചിരിക്കുന്നതുകൊണ്ട് ഇത്രയും വലിയ പെയിനൊക്കെ മാറുമെന്ന്? അത് സയൻറ്റിഫിക്കാണ്. കാരണം ആ ഒരു കാരണം കൊണ്ട് പെയിൻ റിലീഫാവും, സ്ട്രെസ് റിലീഫാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. അത് മാത്രമല്ല നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യും. കാരണം ഇത്രയും നമുക്ക് എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യും, അതായത് എൻഡോർഫിൻ, ഡോപ്പമിൻ, അതുപോലെ സെറട്ടോണിൻ പോലെയുള്ള എൻസൈംസ് പ്രൊഡ്യൂസ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടാൻ തുടങ്ങും. അപ്പോൾ ഇമ്മ്യൂണിറ്റി പവർ കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ്, നമുക്ക് രോഗപ്രതിരോധ ശേഷി കൂടിക്കഴിഞ്ഞാൽ പിന്നെ രോഗം വരണ്ടല്ലോ. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതായത് നമ്മളിന്ന് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്നത് നമുക്ക് എല്ലാവർക്കും, അതായത് രണ്ടുപേരെന്നല്ല, ഈ കാണുന്ന എല്ലാവരും, നമ്മൾ ഓരോരുത്തർക്കും നമുക്കിതൊന്ന് വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതായത് ഞാൻ 3 2 1 എന്ന് പറഞ്ഞ് ഞാൻ എണ്ണുമ്പോഴത്തേക്ക് നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യാം, ചിരിക്കുക എന്നുള്ളതാണ്. കാരണം എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ ചിരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പം ഞാൻ കൗണ്ട് ചെയ്യാണ്. നമ്പർ 3 2 സ്മൈൽ. ഞാൻ 1 പറഞ്ഞിട്ടില്ല, ജസ്റ്റ് 3 മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. 2ഉം 1ഉം ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 പറയുമ്പോഴത്തേക്കേ നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരി വരുന്നുണ്ടെങ്കിൽ you are awesome. അതപ്പോൾ നിങ്ങൾ വ്യാജമായാലും ശരി, അല്ല യാഥാർത്ഥ്യമായാലും ശരി, നിങ്ങളുടെ ബോഡിയിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്ട്രെസ് റിലീഫ് ആവും, പെയിൻ റിലീഫ് ആവും. അപ്പം നിങ്ങളുടെ ചിരി, അതായത് സ്മൈൽ എന്ന് പറയുന്നത് ഭയങ്കര ഗോഷ്യസ് ആണ്. അതുകൊണ്ട് നിങ്ങളത് കീപ്പ് ചെയ്യുക. നമ്മൾ ഓരോരുത്തർക്കും അത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കുക. So 3 2 have a smile. Thank you.